ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെ ഇതിൻ്റെ അകത്ത് കണ്ടിട്ട് ഇവളിപ്പോൾ എന്താ പറയാൻ വേണ്ടി പോണേന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ നമ്മളിപ്പോൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തം ഫാമിലിയെ തന്നെ വലിച്ചു കീറി ഇടുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കീറാനിട്ട് കൊടുക്കുന്നത്. ആൾക്ക് അത് ആർക്കായിട്ട് കൊടുക്കുന്നത്? ജനങ്ങൾക്ക്. യൂട്യൂബ് ഏതാണ്ട് എപ്പോഴാണെന്നാവോ കുടുംബ കോടതി ആയതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഈ അയാളുടെ ഫോട്ടോ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടു പരിചയമുണ്ടായിരിക്കും. ദുബായിലൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. രണ്ട് പിള്ളേരെയും കൊണ്ടുള്ള മിക്കവാറും യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ ടിക്ടോക്കിലൊക്കെ കണ്ടിട്ടുണ്ട്. നേരത്തെ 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 രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, പിന്നെ ടിക്ടോക്കിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ടിക്ടോക്കിൽ പല ആൾക്കാരായിട്ട് നമ്മൾ റീൽസൊക്കെ എടുക്കുന്നത്. അപ്പം മിക്കവരും അതിൻ്റെ അകത്ത് റീൽസ് എടുക്കുന്ന ആൾക്കാരെയും കൊണ്ടിട്ടാണ് എടുത്തിട്ടേക്കണത്. പക്ഷേ റീൽസ് ആരെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ നിന്ന് റീൽസ് എടുക്കാം നമുക്ക്. അതിപ്പോൾ തെറ്റൊന്നുമല്ല, അവരെ കൂടി ആകണമെന്നില്ല ഇന്ന ആൾ. ആ എന്തോ ആട്ടെ, അതെന്തോ ആട്ടെ. അപ്പോൾ ഇവർ ഈ ഒരു വ്യക്തി എപ്പോഴും വന്ന് വീഡിയോ ഇടുന്നുണ്ട്. വീഡിയോ ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും സബ്സ്ക്രൈബർമാർ ചോദിക്കാറുണ്ട് കുട്ടികളുടെ ഉമ്മ എന്ത് ചെയ്യുന്നു. അപ്പോൾ ഉമ്മ എന്തെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി ഉമ്മ വേറെ ഒരുത്തൻ്റെ കൂടെ പോയി, കാണാത്ത രീതിയിൽ ഇഷ്ടപ്പെടാത്ത രീതിയിൽ നടക്കുന്നതുകൊണ്ടിട്ട് വേണ്ടാന്ന് വെച്ചു. എൻ്റെ രണ്ട് പിള്ളേരെയും കൊണ്ട് വന്നു. ഇനിയൊരു കൊച്ചും കൂടിയുണ്ട്, അത് ആ സ്ത്രീൻ്റെ കൂടെയാണ്. അങ്ങനെ മിക്കവാറും ഇദ്ദേഹത്തിൻ്റെ വീഡിയോസിൽ കാണാറുണ്ട്. ആ കുഞ്ഞിന് മോൾക്ക് ഒരു സുഖമില്ലാതെ വന്നിട്ടും വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എനിക്കൊരു വിഷമം ഉണ്ടായിട്ടാ. കുഞ്ഞു മക്കളല്ലേ, മക്കളെയൊക്കെ അങ്ങനെയൊക്കെ കാണുമ്പോൾ പെറ്റ തള്ള അങ്ങനെ കളഞ്ഞിട്ട് അല്ലെങ്കിൽ ഇല്ലാതെ വരുന്നതൊക്കെ ഉള്ള സങ്കടം. എത്രയൊക്കെ വന്നാലും ശരി, പിന്നെ എത്ര വന്നാലും പെറ്റ ഉമ്മ, അതായത് നമ്മുടെ ഉമ്മമാർ ബിരിയാണിയോ അല്ലെങ്കിൽ പിന്നെ ബോൺവീറ്റിയോ ബൂട്ട്സോ ഒന്ന് ബൂസ്റ്റോ ഒന്നും കൊണ്ട് കലക്കി തരണ്ട, ഇച്ചിരി പച്ചവെള്ളം എടുത്ത് തന്നാൽ മതി, നമുക്ക് ശരീരം അപ്പം തന്നെ ഒന്ന് ഉഷാറാവും അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയാണ്, അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ഇത് വിശ്വാസവും എൻ്റെ ഒരു ജീവിതത്തിലുണ്ടായ കാര്യം. എൻ്റെ ഉമ്മയൊക്കെ അങ്ങനെ മുട്ടയും പഴവും ഒക്കെ കൊണ്ടുവന്ന് തന്നെ ഒന്നുമില്ല, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് തന്നാൽ മതി ഞാനൊക്കെ ശരീരത്തിൽ പുഷ്ടി പിടിക്കാൻ. അപ്പോൾ അത് അത് അതങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്, പെറ്റ തള്ളയില്ല, എന്നാ വാപ്പയാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഇദ്ദേഹം വന്നിട്ട് രണ്ടുമൂന്ന് പ്രാവശ്യമായിട്ട് ഇതിനെക്കുറിച്ച് ഈ ഭാര്യയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ദിവസം മുമ്പാണ് ഈ it's me കൈസ് എന്ന് പറഞ്ഞിട്ട് കൈസിൻ്റെ വ്ളോഗിൽ എന്നാ ഈ ഒരു ഭർ ഈ ഈ ഇയാൾക്കട ഭാര്യ വന്ന് പറയുന്നു, ഞാൻ ദുബായിൽ പോയപ്പോൾ പിന്നെ ഇദ്ദേഹം പല സ്ത്രീകളുമായിട്ട് അവിടെ പല ബന്ധങ്ങളുണ്ട് എന്ന്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഇവർ വെക്കുന്നത് ഇദ്ദേഹം പല പിന്നെ പല കൂട്ടുകാരികളായിട്ടുള്ള റീൽസ് വെക്കുന്ന കുറേ പെൺപിള്ളേരൊക്കെ ആയിട്ടുള്ള വീഡിയോസാണ് കണ്ടത് കേട്ടോ. ആ പെൺകുട്ടികളൊക്കെ ഞാൻ ടിക്ടോക്കിൽ കണ്ട് പരിചയമുള്ളത് കൊണ്ടിട്ട് അവർ പലരുടെ കൂടെയും വീഡിയോസ് ചെയ്യണ കണ്ടിട്ടുണ്ട്. അപ്പം ഇനി എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല.
ആ അപ്പം ആ സ്ത്രീ വന്ന് പറയുന്നത് ഇദ്ദേഹത്തിനും പല പെണ്ണുങ്ങളായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ നിൽക്കുകയാണ്. എന്നിട്ട് ഇവിടെ നിന്ന് രണ്ട് എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട് പോയപ്പോൾ ഓക്കെ മക്കളെയും കൊണ്ട് പോട്ടെ, മക്കളായിട്ട് ജീവി മക്കളായിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കണ എങ്ങനെയാണ് പെണ്ണുങ്ങളെന്ന് അറിയട്ടെ എന്ന് വിചാരിച്ച് ഞാനും വിചാരിച്ച് ഒരു കൊച്ചിനെ കൊടുത്തില്ല, രണ്ട് പിള്ളേരെ കൊടുത്തു എന്നൊക്കെയാണ് അവർ കൈസിൻ്റെ വ്ളോഗിലിരുന്ന് പറയുന്നത്. ഇനി ചെറിയ പോർഷൻ വേണ്ടി ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പം ഞാൻ ഈ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിരുന്ന് പറഞ്ഞു. ഇത് പറയുന്നത് ആരോടാ? നമ്മളോട്. അതായത് ഈ യൂട്യൂബാണോ കുടുംബ കോടതി ആണോ? അല്ല. അപ്പൊ ചോദിക്കും നമ്മ ഈ അതുപോലെ ഇതുപോലെ വ്യൂസും കാര്യങ്ങളും ചോദിക്കുന്നതുകൊണ്ടിട്ടാണ് ഇവർ ഇതിനുള്ള മറുപടി പറയുന്നത്. അപ്പൊ ഈ പറയുന്ന ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയനാണ് കേട്ടോ. എൻ്റെ ഒപ്പീനിയൻ എന്ന് വെച്ചാൽ നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ, നമ്മ മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കളാകണവരെയും എൻ്റെ എല്ലാമായിരുന്നല്ലോ ഈ അദ്ദേഹം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാമായിരുന്നല്ലോ ഈ പെണ്ണും. ശരിയല്ലേ? അല്ലെങ്കിൽ മൂന്ന് മക്കൾക്ക് ജന്മം കൊടുക്കത്തില്ലല്ലോ. ഇഷ്ടമല്ലാത്ത ഒരാളെ കൂടെ കിടക്കാൻ ഒരു പെണ്ണും ശരിയാകത്തില്ല, ഒരാണും നിൽക്കത്തുമില്ല. അപ്പം എന്തായാലും അവരെല്ലാം ആയിരുന്നല്ലോ മൂന്ന് മക്കൾ ജനിക്കുന്നവരും. അങ്ങനെ ആയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ ചിലപ്പോൾ ആയിരിക്കാം, ചിലപ്പോൾ അയാൾക്കും ബന്ധമുണ്ടാകും, ചിലപ്പോൾ ഇവർക്കും ബന്ധമുണ്ടാകാം. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലിവാരി അറിയാതെ പരസ്പരം എനിക്ക് നിന്നെയും വേണ്ട, നിനക്ക് എന്നെയും വേണ്ട, നീ നിൻ്റെ പാട് നോക്കിക്കോ, എനിക്ക് എൻ്റെ മക്കളെ തന്നേക്ക് എന്നും പറഞ്ഞ് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയാം. പിരിഞ്ഞൂടെ? ഇവിടെ വന്നിരുന്നോണ്ട് നിങ്ങൾ ഈ പറയുന്നത് കൊണ്ടിട്ട് ഇവിടെ നിന്ന് വല്ല കുടുംബ കോടതിയിൽ ഈ യൂട്യൂബ് കോടതിയിൽ നിന്ന് നിങ്ങൾക്ക് ഡൈവോഴ്സ് കിട്ടുമോ? ഡൈവോഴ്സ് ഒന്നും കിട്ടത്തില്ല. ഡോളർ കിട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ്. അല്ലാതെ ഡൈവോഴ്സ് ഒന്നും കിട്ടത്തില്ല. ഈ പറയുന്ന വ്യൂവേഴ്സ് നിങ്ങളെ പക്ഷം നിൽക്കുന്നവരുണ്ടാവും. അവരൊരു വീഡിയോ വന്നിട്ട് അവരെ ന്യായീകരിച്ച് അവരിടുമ്പോൾ അവർ ഭാഗം നിൽക്കും. തേര്
കണ്ണൂർ എന്ന് പറയുന്ന ഒരു പെണ്ണിനേറ്റ് അഞ്ചു വർഷത്തോളം ലിവിങ് ടുഗദർ ആയിട്ട് ജീവിച്ചത്. ഞാനിവിടെ പൊട്ടത്തിയായി എന്റെ മക്കളെ നോക്കിയിട്ട് ഞാനിവിടെ ജീവിക്കാം. മൂന്ന് മക്കളും ഞാനും. പൈസ അയച്ചിരും മക്കളെ നോക്കാല്ലേ. പക്ഷെ അവിടെ നാട്ടിലേക്ക് വരാൻ പറഞ്ഞാൽ വരൂല. മൂന്ന് വർഷത്തിൽ കൂടുമ്പോ പതിനഞ്ച് ദിവസമാണ് ഇയാൾ നാട്ടിലേക്ക് വരലും എന്റെ മക്കളെ കാണലും സ്നേഹമൊക്കെ ഇവിടെ ജീവിക്കാം. മൂന്ന് മക്കളും ഞാനും. പൈസ അയച്ചിരും മക്കളെ നോക്കാല്ലേ. പക്ഷെ അവിടെ നാട്ടിലേക്ക് വരാൻ പറഞ്ഞാൽ വരൂല. മൂന്ന് വർഷത്തിൽ കൂടുമ്പോ പതിനഞ്ച് ദിവസമാണ് ഇയാൾ നാട്ടിലേക്ക് വരലും എന്റെ മക്കളെ കാണലും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. ഇയാള് നാട്ടിൽ വന്നിട്ട് കുറെ പ്രശ്നം കാര്യമൊക്കെ ഉണ്ടാക്കിയും എന്നെ ഇയാൾ മോശപ്പെട്ട രീതിയിൽ എവിടെയെങ്കിലും കാണുകയും ഞാൻ ആരെങ്കിലും കൂടെ പോവുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്റെ ഫോണിൽ നിന്ന് നിസാരം കുറച്ച് മെസ്സേജസ് കണ്ടു എന്ന് പറഞ്ഞിട്ട് ആദ്യമേ ഇയാൾ വലിയൊരു പ്രശ്നമാക്കിയിട്ട് മാറ്റിയിരുന്നു. കുടുംബത്തിലും എല്ലായിടത്തും ഞാൻ ഭയങ്കര എന്തോ ആണെന്ന് ഇയാൾ വരുത്തി തീർത്തിരുന്നു. അങ്ങനെ ഇയാൾ എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്റെ വീട്ടിൽ നിന്ന് ഞാനിപ്പോ മക്കളെ കൊണ്ടുവന്നാക്കി തരാന്ന് പറഞ്ഞിട്ട് ഇയാള് ഇയാളെ വീട്ടിൽ കൊണ്ടുപോയതാണ്. അങ്ങനെ ഇയാള് ഓൾറെഡി എന്റെ മക്കളൊക്കെ പാസ്പോർട്ട് ഇയാളെ കയ്യിലായിരുന്നു. ഞങ്ങള് അങ്ങനെ എന്റെ മക്കളെ ഇയാൾ എടുത്തിട്ട് ദുബായിക്ക് കൊണ്ടുപോയി. രാവിലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, രാത്രി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു മക്കളെ രാവിലെ കൊണ്ടുവന്നാക്കി തരാം. പിറ്റേന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ഇന്ന് ദുബായി പോവാണ്, എന്റെ മക്കളെയും കൊണ്ട് ഞാൻ പോവാണ്. ഇപ്പൊ പോയിട്ട് ഒന്നര വർഷമായി. എന്റെ മക്കൾക്ക് ബാപ്പ എന്നുള്ള സ്നേഹം കിട്ടിയിട്ടില്ല. ഫോണിൽ കൂടെ വീഡിയോ കോൾ കൂടെ മാത്രം. മൂന്ന് വർഷത്തിൽ പഞ്ച് ദിവസത്തിന് വരുന്ന ഒരു ബാപ്പ മക്കളെ എത്രത്തോളമാണ് സ്നേഹിക്കാൻ പറ്റുക? അതുകൊണ്ട് തന്നെ എന്റെ മക്കളെ കൊണ്ടുപോയ തുടക്കത്തിലൊക്കെ ഭയങ്കര ഷോക്കായിരുന്നു എനിക്ക് മക്കളെ കൊണ്ടുപോയിട്ട്, ഭയങ്കര ബുദ്ധിമുട്ട് ഇടങ്ങേറായിരുന്നു. പിന്നെ എന്റെ മക്കൾക്ക് ഞാൻ മാത്രം, എന്റെ സ്നേഹം മാത്രം കിട്ടിയാ പോരല്ലോ, ബാപ്പാന്റെ സ്നേഹം കിട്ടണ്ടേ. അങ്ങനെ ഇയാളോട് പറഞ്ഞു റിവെഞ്ച് ആക്കിയിട്ട് എടുക്കട്ടെ, മക്കളെ കൊണ്ടുപോയി നല്ലപോലെ നോക്കുക, നല്ലപോലെ വളർത്ത്, കുറച്ചു കാലം മക്കളവിടെ നിൽക്കട്ടെ, അവരും അറിയട്ടെ എല്ലാ സൗകര്യത്തിലും സുഖത്തിലും അവരും കുറച്ച് ജീവിക്കട്ടെ. പക്ഷെ ഇയാളിതൊരു ഭയങ്കര ഒരു സംഭവമാക്കിയിട്ട് ഏറ്റെടുത്തിട്ട് ഒരുപാട് കാലം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇയാളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ മരിച്ച ഭാര്യയായിരുന്നു ഞാൻ. ഞാൻ മരിച്ചു, എന്റെ മക്കളെ ഉമ്മ മരിച്ചിട്ടാണ് കുട്ടികളെ കൊണ്ടുപോയത്. അങ്ങനെ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ എന്നെ ആൾക്കാർ എന്റെ മക്കളെയൊക്കെ ഫോട്ടോ കണ്ടിട്ടാണ് പിന്നെ ഞാൻ ജീവിച്ചിരിക്കണമെന്ന് അറിയും. അപ്പൊ പിന്നെ ഇയാള് എന്നോട് ഭയങ്കര യുദ്ധമായി. ഞാൻ ജീവിച്ചിരിക്കണം എന്നുള്ളത് മറ്റുള്ളവരെ അറിഞ്ഞപ്പോ ഇയാൾക്കത് ഭയങ്കര മോശമായി. അങ്ങനെ ഇയാള് കഥകൾ മെനയാൻ തുടങ്ങി. ഞാൻ വേറൊരാളെ കൂടെ ചാടിപ്പോയതാണ്. ഞാൻ ഇവിടെ എന്റെ വീട്ടിൽ എന്റെ അമ്മാന്റെ ഇപ്പാനെ കൂടെയാണ് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് എന്റെ മോനെ കൊണ്ട് ജീവിക്കുന്നത്. അന്തസ്സായിട്ടൊരു ജോലി ചെയ്തിട്ടാണ് ഞാൻ എന്റെ മോനെ നോക്കുന്നത്. ഇയാൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കണം. കഴിഞ്ഞൊരു വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ എന്നിട്ടിട്ട് അരച്ചോണ്ടിരിക്കണം. ഇയാൾക്കെതിരെ ഞാൻ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട് പോയിട്ടുണ്ട് ഇപ്പോഴും പോകുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി വന്നിട്ടുള്ളൂ. ഇയാൾ ഇത് സൈബർ അറ്റാക്ക് കാരണം കാരണം ഇയാൾ ദുബായിൽ നിന്നിട്ടാണ് ഈ ചെയ്തികൾ മുഴുവൻ ചെയ്യണേ. ഇയാൾ നാട്ടിലാണെങ്കിൽ എന്റെ മക്കളെ ഇയാൾക്ക് എപ്പോഴും എന്റെ മക്കളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നത്. ദുബായിലായതുകൊണ്ട് നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, കേസിന്റെ കാര്യത്തിലാണെങ്കിലും മക്കളെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ചെയ്യണേനെ. പിന്നെ കൊണ്ടുപോയപ്പോ നല്ലപോലെ നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മക്കളെ കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഇത്രയും പെട്ടെന്ന് എന്റെ മക്കളെ എനിക്ക് ഇങ്ങോട്ട് കിട്ടണമെന്നാണ് എന്റെ ആഗ്രഹം. കാരണം ഇയാളെ കൂടെ എന്റെ മക്കൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നല്ലൊരു ലൈഫോ ഭാവി ഉണ്ടാവില്ല. കാരണം മക്കളെ മടിയിലിരുത്തിയിട്ട് എന്റെ മക്കളമ്മ ഭയങ്കര മോശമാണ്, അവൾ അങ്ങനെയാണ്, അവൾ എന്റെ മക്കളെ കൊണ്ട് വരെ എനിക്കെതിരെ മോശം കാര്യങ്ങൾ പറയിപ്പിച്ചിട്ടുണ്ട്. എന്റെ മക്കളെ പഠിപ്പിച്ചെടുത്തിട്ട് എന്റെ മക്കൾ പറയാം എന്റെ ഉമ്മ അങ്ങനെയായിരുന്നു, എന്റെ ഉമ്മ കുഞ്ഞു മക്കള് നാല് അഞ്ചു വയസ്സും പതിനൊന്ന് വയസ്സുള്ള മോനെ കൊണ്ട് വളരെ വൃത്തികെട്ട രീതിയിൽ വീഡിയോ ചെയ്തിട്ട് ഇയാൾ പോസ്റ്റ് ചെയ്തിരുന്നു. അതേപോലെ ഞാൻ കോളുകളാണ് കോളുകളാന്ന് പറഞ്ഞിട്ട് എന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പോസ്റ്റ് ചെയ്ത്. അങ്ങനെ ഇയാൾക്കെതിരെ ഞാൻ പ്രതികരിക്കാൻ തുടങ്ങി. കുറച്ച് എന്റെ ഇൻസ്റ്റയിൽ കുറച്ച് പ്രതികരണം ഒക്കെ ചെയ്തിരുന്നു. പിന്നെ നമ്മള് ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര റിലീജിയസ് ആയിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് എല്ലാവർക്കും അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ എന്റെ അക്കൗണ്ട് റിമൂവ് ആക്കി, ബ്രദേഴ്സ് ഒക്കെ പറഞ്ഞപ്പോ. ഇപ്പൊ സ്റ്റിൽ ആയിട്ട് എനിക്ക് ഡിവോഴ്സ് തരികയെ ബന്ധം ഏർപ്പെടുത്തിയേ ഒന്നും ഇയാൾ ചെയ്തിട്ടില്ല. ഇപ്പൊ ഒരുത്തിനായിട്ട് ജീവിതം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവളെ രണ്ടു അവളെ ഇന്നലെ
അവരെ ന്യായീകരിച്ച് അവരൊരു വീഡിയോ ഇട്ടാൽ ഈ കാണുന്ന നിങ്ങളെ പക്ഷം ചേർന്ന് ഇപ്പോൾ പറയുന്ന ആൾക്കാർ നേരെ തിരികെ ഇങ്ങോട്ട്. ഇപ്പം നമ്മൾ കണ്ടതാ പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും കാര്യത്തിൽ. അപ്പം ഇതിൻ്റെ അകത്ത് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ പരസ്പരം വരി കരിവാരി തേക്കാതെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞ് പോകുക, അതാണ് ഏറ്റവും ബെറ്റർ. എപ്പോഴൊക്കെയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാരല്ലായിരുന്നോ, വേണ്ടെന്ന് വെച്ചു. രണ്ടുപേർക്കും പരസ്പരം മുന്നോട്ട് പോകാൻ പറ്റില്ലെങ്കിൽ വേണ്ട, പിരിയാം.
ഇപ്പം ആരും നിങ്ങളെ പിടിച്ചു വെക്കുന്നില്ല. അവർക്കും വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ പോട്ടെ. നിങ്ങളെ മക്കൾ നിങ്ങളടുത്താണ് എങ്കിൽ ആ മറ്റേ കൊച്ചിനും കൂടി അവർ തരുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മേടിച്ചിട്ട് നിങ്ങളെ മൂന്ന് മക്കളെ നോക്കാൻ പറ്റിയ ഒരു പെണ്ണിനെ നോക്കി നിങ്ങളും കല്യാണം കഴിക്കുക. കാര്യം എന്തായാലും നിങ്ങൾക്ക് ജോലിക്ക് പോകണം, ഈ മക്കളെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല. പിന്നെ മക്കളെ സ്കൂളിൽ വിടണം, അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ദുബായി എന്നുള്ള സ്ഥലത്ത് വളരെയധികം കാശും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ പറ്റി കൂടെ നിൽക്കാൻ പറ്റുക, അല്ലെങ്കിൽ നിങ്ങളെ മക്കളെ സ്നേഹിച്ച് കൂടെ ജീവിക്കാൻ പറ്റിയൊരു പെണ്ണിനെ കൊണ്ടുവന്ന് നിങ്ങൾ ജീവിക്കുക, അതേ ഉള്ളൂ ഇവിടെ വലിയ ഓപ്ഷൻ ഉള്ളത്. അല്ലാതെ യൂട്യൂബിൽ വന്ന് കിടന്നുകൊണ്ട് നിങ്ങൾ പറയുന്നതുകൊണ്ടിട്ട് നമുക്കൊരു കണ്ടന്റായി, അത് വേറൊരു കാര്യം. എങ്കിലും ഞാൻ പറഞ്ഞതാണ്, പരസ്പരം ഒരിക്കലും ശരിയുള്ള കാര്യമല്ല. സ്വന്തം വ്യക്തിത്വത്തെ എന്താ പറയുക അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ് നമ്മുടെ പാർട്ട്ണറെ. നമ്മളെ പാർട്ട്ണറായിരുന്നല്ലോ അവർ, പാർട്ട്ണറെ അധിക്ഷേപിക്കുന്നത് നമ്മുടെ സ്വയം ചെറുതാകുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമ്മളെല്ലാവരും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ ഹസ്ബൻഡായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്ന ആണുങ്ങളാണെങ്കിൽ വൈഫിനായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടാകും, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. എപ്പോഴും ചിരിച്ചിരിക്കുന്ന ഞാൻ എപ്പോഴും ഈ നിങ്ങളോട് ചിരിച്ച് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്ന നിങ്ങളോടും കണ്ടന്റ് പറയുന്ന ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ട് പ്രശ്നങ്ങൾ, ഇല്ലെന്നൊന്നുമല്ല. പക്ഷെ അതൊക്കെ അവിടെ തന്നെ തീർത്ത് കഴിഞ്ഞിട്ട് കൊണ്ടുവരിക ചെയ്യുന്നത്. അത് മറ്റുള്ളവരെ മുമ്പിൽ കൊണ്ടുവന്നിട്ടിട്ട് മറ്റുള്ളവർക്ക് ഒരു ഇതാക്കുമ്പോൾ നമ്മളാണ് സ്വയം ചെറുതാകുന്നത്. നമ്മുടെ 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 സ്വന്തമാണ് നമ്മുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവൻ്റെ പാതിയാണ്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ പാതിയാണ് എന്നാണ് എൻ്റെ ഒരു മനസ്സിലൊരു കൺസെപ്റ്റ് കേട്ടോ. ആ ഒരു ഇതിനെ നമുക്ക് ഓക്കെ, നമ്മൾക്ക് നമ്മളായിട്ട് ഒത്തുചേരാൻ പറ്റുന്നില്ല, ഓക്കെ, അത് അവിടെ വെച്ചിട്ട് രണ്ടാക്കി മാറ്റുക. മാറ്റി അവരവരെ വഴിക്ക്, നിങ്ങൾ നിങ്ങളെ വഴിക്ക്. ഇവിടെ കിടന്നുകൊണ്ട് ഈ കിടന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ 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 എന്ന് പറഞ്ഞിട്ട് യാതൊരു ഇനിയിപ്പോൾ അവർ അടുത്ത ചിലപ്പോൾ എക്സ്പ്ലെയിൻ ആയിട്ട് വേറെ ആരെങ്കിലും വ്ളോഗിൻ്റെ അടുത്തായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലപ്പോൾ കൈസിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും വ്ളോ ഇതായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഇവർ വല്ല ഇൻസ്റ്റയിലോ എന്തിലൊക്കെ കൊണ്ടുവന്നു എത്രയോ ജനങ്ങൾ കാണുന്നു. ആർക്കാ തെറ്റ്? അപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങളെ മക്കളെയും കൊണ്ട് പോയി അവർ അവരവരെ ഭാഗം പറയും, നിങ്ങളുടെ ഫോൾട്ട് അവർക്കേ അറിയത്തുള്ളൂ. അതുപോലെ തന്നെ അവർ അവരുടെ ഫോൾട്ട് നിങ്ങൾക്കേ അറിയത്തുള്ളൂ. അവർ രണ്ടു പേരെയും തെറ്റില്ലാതെ ഒന്നും ഒരു കാര്യവും നടക്കത്തില്ല. രണ്ട് ഭാഗത്തും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അല്ലെ രണ്ട് കൈ കൂട്ടിയടിക്കാതെ ഒച്ചയേക്കത്തില്ല. അപ്പോൾ ചോദിക്കും ഈ എന്നാ ഏതാ പ്രശ്നം കൂടുതലെന്ന് നമുക്കറിയത്തില്ല, അത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഈ ആക്കാണോ അല്ലെങ്കിൽ ഈ ആക്കാണോ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് അറിയില്ല. എന്തായാലും രണ്ടു പേർക്കും രണ്ട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല. It's okay, നിങ്ങൾ രണ്ടാകുക. അല്ലാതെ യൂട്യൂബ് കുടുംബ കോടതിയാന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ മാറി നിന്ന് നിങ്ങളെയും പുച്ഛിക്കും. നിങ്ങൾ നല്ലത് പറയുന്നുണ്ട്, അയ്യോ എന്നെക്കുറിച്ച് എല്ലാം നല്ലത് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിരിക്കണ്ട.
ചിലവരൊക്കെ നിങ്ങളെ മാറി നിന്ന് കുറ്റവും പറയുന്നുണ്ടാവും. ഞാൻ നല്ലൊരു വാക്കായിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ ഇനിയും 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 വീഡിയോസ് ഇടുമ്പോൾ ഞങ്ങൾക്ക് വേറൊരു കണ്ടൻറ്റാണ്. റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോ ആൾക്കാർക്ക് ഇനിയും ഒരു കണ്ടൻറ്റാണ്. പക്ഷേ ഞാനൊരു പൊതുവായിട്ടുള്ളൊരു കാര്യം പറയുന്നത്, ഒരിക്കലും നമ്മളുടെ എല്ലാമായിരുന്ന ഒരു വ്യക്തിയെ കുറ്റം പറയാതെ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക എന്നുള്ളതാണ് മാന്യത എന്ന് ഞാൻ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.